ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ചില നിർണായക റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയെ ചതിച്ചത് പതിനാല് എം പിമാരാണ്. ഈ പതിനാലിലേറിയ പങ്കും കോൺഗ്രസ് എം പിമാരാണ്. തെലങ്കാനയിലെ കോൺഗ്രസ് എം പിമാരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കണക്കുകൾ പരിശോധിക്കുമ്പോൾ അത് വ്യക്തമാവുകയാണ്. ഇവിടെ സംശയത്തിന്റെ കണ്ണുകൾ നേരത്തെ കോൺഗ്രസ് എം പി ശശി തരൂരിന്റെ നേർക്ക് തിരിഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും അളവറ്റ് സ്നേഹിക്കുന്ന ശശി തരൂർ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനെത്തിയിരുന്നു. ഈ വോട്ട് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് പോയോ എന്നാണിപ്പോൾ പരിശോധിക്കുന്നത്. കോൺഗ്രസ് പലവട്ടം താക്കീത് നൽകിയിട്ടും തരൂർ നിലപാടിൽ നിന്ന് പിന്നോക്കം പോയിട്ടില്ല. അടുത്തിടെ ചില വേദികളിൽ സംസാരിക്കാൻ അവസരം ലഭിച്ചപ്പോൾ വീണ്ടും മോദി സ്തുതിയുമായി തരൂർ കളം പിടിച്ചിരുന്നു. കോൺഗ്രസിന്റെ വോട്ട് ചോരി ആരോപണത്തെ കാര്യമായി പിന്തുണയ്ക്കാൻ ഇതുവരെയും തരൂർ തയ്യാറായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ തരൂർ വോട്ട് മറിച്ചുവെന്ന് ഏതെങ്കിലും കോൺഗ്രസുകാരൻ കരുതിയാൽ അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. Biju Janata Dal, B R S, Shiromani Akali Dal എന്നീ പാർട്ടികൾ ബഹിഷ്കരണം പ്രഖ്യാപിച്ച ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഇലക്ടറൽ കോളേജ് അംഗബലം എഴുന്നൂറ്റി അറുപത്തി ഒമ്പതായി ചുരുങ്ങിയെങ്കിലും വോട്ട് ചെയ്തത് എഴുന്നൂറ്റി അറുപത്തി എട്ട് എം പിമാരാണ്. ഇതിലൊരംഗം തപാൽ വോട്ടാണ് രേഖപ്പെടുത്തിയത്. അത് റദ്ദാകുകയും ചെയ്തു. മൂന്ന് പാർട്ടികളുടെയും എം പിമാർക്ക് പുറമെ സ്വതന്ത്ര അംഗം സരബ്ജീത് സിംഗ് ഖൽസയും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. എൻ ഡി എയുടെ നാനൂറ്റി ഇരുപത്തിയേഴ് അംഗങ്ങൾക്ക് പുറമെ പിന്തുണ പ്രഖ്യാപിച്ച വൈ എസ് ആർ കോൺഗ്രസിന്റെ പതിനൊന്ന് അംഗങ്ങളുടെ വോട്ടും ചേർത്ത് നിയുക്ത രാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ ലഭിക്കേണ്ടിയിരുന്നത് നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടാണ്. എന്നാൽ അദ്ദേഹം നാനൂറ്റി അമ്പത്തിരണ്ട് വോട്ട് നേടിയതോടെയാണ് പതിനാല് എം പിമാർ കളം മാറ്റി ചവിട്ടിയെന്ന് പ്രതിപക്ഷത്തിന് ബോധ്യമായത്. പ്രതിപക്ഷ സ്ഥാനാർത്ഥി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിക്ക് ലഭിച്ചത് മുന്നൂറ് വോട്ടുകളും. ഇന്ത്യ സഖ്യത്തിന്റെ അംഗബലം മുന്നൂറ്റി പതിനൊന്നാണ്. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമല്ലാത്ത ആം ആദ്മി പാർട്ടിയുടെ പന്ത്രണ്ട് വോട്ടുകളും മജ്ലിസ് പാർട്ടി അംഗം അസദുദ്ദീൻ ഉവൈസിയുടെ ഒരു വോട്ടും ചേർത്ത് ആകെ മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് റെഡ്ഡിക്ക് കിട്ടുമായിരുന്നു. ഇതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആകെ കണക്കുകൂട്ടലും. പ്രതിപക്ഷം ഐക്യത്തോടെ നിലകൊണ്ടെന്നും മുന്നൂറ്റി പതിനഞ്ച് എം പിമാരും വരി നിന്ന് വോട്ട് രേഖപ്പെടുത്തിയെന്നും നൂറ് ശതമാനമാണ് പോളിംഗെന്നും വോട്ടെടുപ്പ് സമയം പൂർത്തിയായതിന് തൊട്ടു പിന്നാലെ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് എക്സിൽ കുറിച്ചിരുന്നു. മുന്നൂറ്റി ഇരുപത്തിനാലിൽ ഒൻപത് വോട്ടുകൾ ലഭിച്ചില്ലെന്ന സൂചന അതിലുണ്ട്. അസാധുവായ വോട്ടുകൾ ഏതു പക്ഷത്തു നിന്നുമാകാനും സാധ്യതയുമുണ്ട്. അസാധുവായ പതിനഞ്ച് വോട്ടുകൾ ജയറാം രമേശ് പ്രതീക്ഷിച്ച കണക്കിൽപ്പെടുത്തിയാലും എൻ ഡി എക്ക് അധികമായി കിട്ടിയ പതിനാല് വോട്ടുകൾ ഏതൊക്കെയെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇവിടെയാണ് ചില നേതാക്കൾ തരൂരിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ മുന്നൂറ്റി പതിനൊന്നിന് പുറമെ നാല് വോട്ടുകൾ കൂടി ചേർത്ത കണക്കാണ് ജയറാം രമേശ് അവതരിപ്പിച്ചത്. അത് ആം ആദ്മ ആദ്മിയുടേതും ഉവൈസിയുടേതുമെന്ന് അനുമാനിക്കാം. അങ്ങനെയെങ്കിൽ ആം ആദ്മിയുടെ മൂന്ന് വോട്ടുകൾ പ്രതിപക്ഷത്തിന് അനുകൂലമായി പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് കണക്കാക്കണം. അവശേഷിച്ചത് അവരുടെ ഒൻപത് വോട്ടുകളാണ്. അതിനു പുറമെ അഞ്ച് വോട്ടുകൾ കൂടി ഇന്ത്യ സംഘത്തിന് സഖ്യത്തിനകത്തു നിന്ന് ചോർന്നെന്ന് ഉറപ്പിക്കാം. ലോക്സഭയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട്, രാജ്യസഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് എന്നിങ്ങനെയാണ് നിലവിലെ അംഗബലം.
ഇവരിൽ എൻ ഡി എക്ക് ലോക്സഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, രാജ്യസഭയിൽ നൂറ്റി മുപ്പത്തിനാല് എന്നിങ്ങനെ അംഗങ്ങളുണ്ട്. വൈ എസ് ആർ കോൺഗ്രസിന് ലോക്സഭയിൽ നാലും രാജ്യസഭയിൽ രാജ്യസഭയിൽ ഏഴും അംഗങ്ങളുണ്ട്.